അങ്ങനെ വാലന്റൈൻസ് ഡേക്ക് പുറത്തിറങ്ങിയ രണ്ട് പുതിയ ചിത്രങ്ങളാണ് Painkili & Bromance. ഒരുപക്ഷേ 2025 ലാസ്റ്റ് മൂവി review വീഡിയോ ആയിരിക്കാം എന്റെ കേരളത്തിൽ നിന്നും. ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് പിന്നീട് അറിയാം. അപ്പോൾ മെയിനായിട്ട് ഈ പടത്തിനെ പറ്റി പറയുമ്പോൾ Painkili എന്ന സിനിമ കാണാനുള്ള മെയിനായിട്ടുള്ളൊരു കാരണം എന്ന് പറയുന്നത് ജിത്തു മാധവൻ എന്ന റൈറ്റർ തന്നെയാണ്. അപ്പോൾ ഇതിൽ പുതിയതായിട്ടുള്ള ഒരു ഡയറക്ടറാണ് ശ്രീജിത്ത് ബാബു എന്നാണ് അദ്ദേഹത്തിന്റെ പേര്. അദ്ദേഹം പല പല സിനിമകളിൽ നമ്മൾ ചെറിയ ചെറിയ റോള് കണ്ട് സുപരിചിതമാണ്. അപ്പോൾ അതിഗംഭീരമായിട്ടുള്ള രീതിയിൽ അദ്ദേഹം ഇതിൽ ഡയറക്ഷൻ കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്. വ്യത്യസ്തമായിട്ടുള്ളൊരു ക്യാരക്ടറാണ് ഇതിൽ മെയിൻ ക്യാരക്ടറായിട്ടുള്ള സജിൻ ഗോപു ചെയ്തിരിക്കുന്നത്, നമ്മുടെ ആവേശത്തിലെ അമ്പാൻ. അദ്ദേഹത്തിന്റെ ഒപ്പം നിൽക്കുന്ന ഒരു ക്യാരക്ടറാണ് റോഷൻ ഷാനവാസ്, അദ്ദേഹം ചെയ്തിരിക്കുന്ന ക്യാരക്ടർ. അതിഗംഭീരമായിട്ടുള്ളൊരു കോംബോ വർക്കായിട്ടുണ്ട്. ഈ പടത്തിന്റെ മെയിൻ പ്ലോട്ട് എന്ന് ഉദ്ദേശിക്കുന്ന തന്നെ ഇതിൽ നമ്മുടെ സജിൻ ഗോപു ചെയ്തിരിക്കുന്ന ക്യാരക്ടർ സുഗു എന്ന് പറഞ്ഞ ക്യാരക്ടറിന് ഒരു പ്രശ്നം സംഭവിക്കുന്നു. അദ്ദേഹത്തിന്റെ ഒരു യാത്രക്കിടയിൽ ഒരു പ്രശ്നം സംഭവിച്ചിട്ട് അവർ അതിനെ ഫേസ് ചെയ്യുന്ന രീതി, അത് സംബന്ധിച്ചുണ്ടാകുന്ന കുറേ പ്രശ്നങ്ങളാണ് ഈ സിനിമയിൽ മെയിനായിട്ട് അവർ കാണിക്കാൻ ഉദ്ദേശിക്കുന്നത്. മെയിനായിട്ട് എടുത്ത് പറയാനുള്ള ഇതിലെ ക്യാരക്ടേഴ്സിന്റെ പെർഫോമൻസ് തന്നെയാണ്. സജിൻ ഗോപു ചെയ്തിരിക്കുന്ന ക്യാരക്ടറാണെങ്കിലും റോഷൻ ഷാനവാസിന്റെ ക്യാരക്ടറാണെങ്കിലും എല്ലാം വളരെ ഗംഭീരമായിട്ട് ചെയ്തിട്ടുണ്ട്. ഇതിൽ വേറെ ക്യാരക്ടേഴ്സ് ചെയ്തിരിക്കുന്ന ജിസ്മ വിമല ജിസ്മയാണ്. വളരെ നല്ല രീതിയിൽ അവർ ആ റോള് കൈകാര്യം ചെയ്തിട്ടുണ്ട്. പിന്നെ അനശ്വര രാജന്റെ കുറച്ച് എല്ലാ സിനിമകളിലും ഇപ്പോൾ കണ്ടുവരുന്ന ചെറിയൊരു ക്ലീഷേ ടൈപ്പ് രീതിയിലുള്ള പെർഫോമൻസ് തന്നെയാണ്. എന്നിരുന്നാലും പല പല സ്ഥലങ്ങളിൽ നല്ല രീതിയിൽ പെർഫോമൻസ് ചെയ്യാൻ പുള്ളിക്കാരിക്ക് സാധിച്ചിട്ടുണ്ട്. അപ്പോൾ മെയിനായിട്ടൊരു ഫാമിലി കോമഡി എന്റർടൈനർ എന്ന രീതിയിൽ പെടുത്താവുന്ന ഒരു സിനിമയായിട്ടാണ് എനിക്ക് പേഴ്സണലി ഈ പടം ഫീൽ ചെയ്തത്. അങ്ങനത്തെ രീതിയിലുള്ള ട്രാക്കുള്ള സിനിമ ഇഷ്ടപ്പെടുന്നവരാണ് നിങ്ങളെങ്കിൽ തീർച്ചയായിട്ടും തിയേറ്ററിൽ പോയി കണ്ട് എൻജോയ് ചെയ്യാവുന്ന വളരെ ഗംഭീരമായിട്ടുള്ള പെർഫോമൻസ് ഉള്ള ഒരു സിനിമയായിട്ടാണ് എനിക്ക് പറയാനുള്ളത്. ഈ തിയേറ്ററിൽ പോയി കാണാത്തവരാണ് നിങ്ങളെങ്കിൽ തീർച്ചയായിട്ടും തിയേറ്ററിൽ പോയി കാണാൻ ശ്രമിക്കുക. ഈ പടം നിങ്ങൾ കണ്ടിട്ടുള്ളവരാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ രേഖപ്പെടുത്തുക. അപ്പോൾ bromance എന്ന സിനിമയെ പറ്റി പറയുമ്പോൾ ഈ പടത്തിന്റെ പേര് പോലെ തന്നെ ബ്രദറായിട്ടുള്ളൊരു സ്നേഹത്തിന്റെ ബന്ധം കാണിക്കുന്ന ഒരു സിനിമയായിട്ടാണ് ഇതിൽ അവർ ചെയ്യാൻ ശ്രമിച്ചിരിക്കുന്നത്. പക്ഷേ ഇതിന്റെ ഫസ്റ്റ് ഹാഫ് കണ്ടു കഴിയുമ്പോൾ അധികം തമാശ വർക്കൗട്ട് ആവുന്ന രീതിയിലാണ് എനിക്ക് ഫീൽ ചെയ്തില്ല. പക്ഷേ സെക്കൻഡ് ഹാഫിൽ അവർ കോമ്പൻസേറ്റ് ചെയ്യാനായിട്ട് നല്ല രീതിയിൽ തമാശ കാര്യങ്ങളെല്ലാം കൊണ്ടുവന്നിട്ടുണ്ട്. ഇതിൽ മെയിൻ ക്യാരക്ടേഴ്സായിട്ട് ചെയ്തിരിക്കുന്നത് മാത്യു തോമസ്, പിന്നെ സംഗീത് പ്രതാപ്, അർജുൻ അശോകൻ, മഹിമ നമ്പ്യാർ, പിന്നെ ഷാജോൺ, അങ്ങനെ പല പല ക്യാരക്ടേഴ്സ് സിനിമയിലുണ്ട്. വളരെ ഗംഭീരമായിട്ട് നമ്മൾ കെമിസ്ട്രി വർക്കായിട്ടുണ്ട്. അപ്പോൾ ഒരു സെക്കൻഡ് ഹാഫിൽ വരുമ്പോഴാണ് മെയിനായിട്ടൊരു കോമഡി ട്രാക്കിലേക്ക് പടം മെയിനായിട്ടും വരുന്നത്. ഫസ്റ്റ് ഹാഫ് ഒരു ആവറേജ് ആ രീതിയിലാണ് എനിക്ക് മെയിനായിട്ട് ഫീൽ ചെയ്തത്. അത് കുറച്ച് കുറച്ച് തമാശകളുണ്ടെങ്കിലും എപ്പോഴും എല്ലാം വർക്കായ രീതിയിലല്ല ഫസ്റ്റ് ഹാഫിൽ എനിക്ക് പടം തോന്നിയത്. സെക്കൻഡ് ഹാഫ് എത്തുന്തോറും കുറച്ചും കൂടി തമാശ അല്ലെങ്കിൽ ഒരു ഫാസ്റ്റ് പേസ്ഡ് ആയിട്ടുള്ളൊരു സിനിമയായിട്ട് എനിക്ക് ഫീൽ ചെയ്തു. നല്ല രീതിയിൽ എൻഗേജിങ് ആയിട്ട് സെക്കൻഡ് ഹാഫിന് ഈ സിനിമയെ പിടിച്ചിരുത്താൻ കഴിഞ്ഞിട്ടുണ്ട്. മെയിനായിട്ട് സിനിമയുടെ പ്ലോട്ടെന്ന് ഉദ്ദേശിക്കുന്ന ഒരു ബ്രദറിനെ ഒരു പ്രശ്നം പറ്റിയിട്ട് കാണാണ്ടാവുകയും അവരെ തപ്പി ഇറങ്ങുകയും ചെയ്യുന്ന കുറച്ച് കൂട്ടുകാരുടെ സിനിമയാണത്. അപ്പോൾ ഇത് അരുൺ ഡി ജോസിന്റെ സിനിമകളെല്ലാം കണ്ടിട്ടുള്ളവരാണ് നിങ്ങളെങ്കിൽ തീർച്ചയായിട്ടും അറിയാം അദ്ദേഹത്തിന്റെ ഒരു പാറ്റേൺ അല്ലെങ്കിൽ കോമഡി ട്രാക്ക് രീതികളെല്ലാം സെയിം ഒരു രീതിയിലാണ് ഇദ്ദേഹം ഈ സിനിമയിലും ഫോളോ ചെയ്തിരിക്കുന്നത്. ഈ തിയേറ്ററിൽ പോയിട്ട് കണ്ടിട്ടുള്ളവരാണ് നിങ്ങളെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ രേഖപ്പെടുത്തുക. കാണാത്തവരാണെങ്കിൽ തീർച്ചയായിട്ടും തിയേറ്ററിൽ പോയി കാണാൻ ശ്രമിക്കുക. അപ്പോൾ this is me Karthik signing off from my channel. Thank you.